കൂട്ടുകാരെ, this is your go to spot for integration and lifestyle. It's me Evelyn from Germany. കൂട്ടുകാരെ, ഞാൻ എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്യാറുണ്ട്. എന്നാൽ കുറച്ച് നാളായിട്ട് ഫേസ്ബുക്കിൽ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ ചെയ്യാറുണ്ട്, പക്ഷേ കുറവാണ്. കാരണം ഫേസ്ബുക്കിൽ ഇപ്പോൾ അസ്വസ്ഥരാണ് ഓഡിയൻസ്. നമ്മുടെ കേരളത്തിലുള്ള ഓഡിയൻസ് അസ്വസ്ഥരാണ്. അസ്വസ്ഥരായിട്ടുള്ള ഈ ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്ത് ഒരുപാട് ആളുകൾ video ചെയ്യുന്നുമുണ്ട്. അപ്പം ഈ അസ്വസ്ഥത മുതലെടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കാരണം നമ്മുടെ നാട്ടിലുള്ള ഈ അസ്വസ്ഥരെ അസ്വസ്ഥരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് അവരുടെ ലൈഫിനെ കുറിച്ച് പ്രത്യേകിച്ച് ധാരണയൊന്നുമില്ലെങ്കിലും മറ്റുള്ള ആളുകളൊക്കെ എങ്ങനെ നടക്കണം എന്നുള്ളതിനെക്കുറിച്ച് അവർക്ക് വ്യക്തമായിട്ടുള്ള നല്ല ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ ആ ധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അവിടെ അവർ അസ്വസ്ഥരാകും. അസ്വസ്ഥരാകുമ്പോഴത്തേക്കുമാണ് കമൻസ് ഒക്കെ പുറത്തേക്ക് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ അസ്വസ്ഥരെ ടാർഗറ്റ് ചെയ്ത് വീഡിയോസ് ഇടുകയാണെങ്കിൽ കൂടുതൽ നന്നായിട്ട് ആളുകളിലേക്ക് video എത്തിച്ചേരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ വൈറൽ വീഡിയോസ് എടുക്കാനുള്ള ചില മാർഗങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അതായത് ഒന്നാമത്തെ കാര്യം, നമുക്ക് എല്ലാവർക്കും നമ്മുടെ നാട്ടിലുള്ള ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആളുകൾക്കും ഒരു വിധവ എങ്ങനെ നടക്കണമെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. അതായത് ഒരു വിധവ ഡാൻസ് ചെയ്യാൻ പാടില്ല, റൊമാൻസ് അഭിനയിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെയുള്ള ധാരണകൾ നാട്ടിലുണ്ട്. അതുകൊണ്ട് ഒരു വിധവയെ കൂട്ടി ഒരു നല്ല റൊമാൻറ്റിക് സീൻ എടുക്കുക, അത് നല്ലൊരു ഐഡിയ ആണ്. വൈറലാവാൻ വേണ്ടിയിട്ട് നല്ലൊരു ഐഡിയ ആണ് ഒരു വിധവയെ കൂട്ടി റൊമാൻറ്റിക് ആയിട്ടുള്ള നല്ല സീൻ എടുക്കുക. അപ്പം ആളുകൾ അസ്വസ്ഥരാകും. ഒരു വിധവ എങ്ങനെയൊക്കെ ചെറിയ തോതിലൊക്കെ ജീവിച്ച് പൊക്കോട്ടെ, പക്ഷേ ചില കാര്യങ്ങളൊന്നും വിധവയ്ക്ക് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് വിധവയെ കൂട്ടി ഒരു നല്ല റൊമാൻറ്റിക് സീൻ എടുത്താൽ ആ അസ്വസ്ഥരാകുന്ന ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി രണ്ടാമത്തെ കാറ്റഗറിയാണ് സ്ത്രീയുടെ വസ്ത്രം. അത് വളരെ വർഷങ്ങളായിട്ടുള്ള ഒരു ചർച്ചയാണ് ഇന്ത്യയിൽ, നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് സ്ത്രീകളുടെ വസ്ത്രധാരണം എന്ന് പറയുന്നത്. ഇവിടെ ഒക്കെ സാധാരണ നോർമലി ഇടുന്ന ഏതെങ്കിലും ഒരു വസ്ത്രം സ്ത്രീകൾ ചെയ്യുന്നത് തെറ്റാണെന്ന് ഞാൻ പറയത്തില്ല. കാരണം അതൊക്കെ ഇവിടെയൊക്കെ നോർമലായിട്ട് സ്ത്രീകൾ ഇട്ടുകൊണ്ട് നടക്കുന്ന ഏതെങ്കിലും വസ്ത്രമായിരിക്കാം. അപ്പോൾ ഈ വസ്ത്രത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്ന ആളുകളുണ്ട്. സ്വന്തമായിട്ട് എങ്ങനെ നടക്കണമെന്ന് അറിയത്തില്ലേലും പക്ഷേ മറ്റുള്ളവരെങ്ങനെ വസ്ത്രം ധരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള അസ്വസ്ഥർ. ഈ ഓഡിയൻസ് ഈ ഓഡിയൻസിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെ ചില സ്ത്രീകൾ ചില പ്രത്യേകതരം വസ്ത്രങ്ങളൊക്കെ ധരിച്ച് വരും. അപ്പോൾ അവർക്ക് നല്ല ഒരു റീച്ച് കിട്ടുന്ന ഒരു പ്രവണത കാണാറുണ്ട്. അത് രണ്ടാമത്തെ ഒരു കാറ്റഗറിയാണ്. റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ഈ അസ്വസ്ഥരായിട്ടുള്ളവരെയാണ്, ഇത്തരത്തിലുള്ള അസ്വസ്ഥരെ ടാർഗറ്റ് ചെയ്യുന്ന കൂട്ടരുണ്ട്. ഇങ്ങനത്തെ വീഡിയോസ് ഒന്നും ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ ഈ ജർമ്മനിയിലൊന്നും ഒരു റീച്ചും കിട്ടത്തില്ല കേട്ടോ. കാരണം ഇതൊക്കെ ഇവിടെ നോർമലായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി അടുത്തതായിട്ട് നമ്മുടെ നാട്ടിൽ നോർമൽ അല്ലാത്ത ഒരു കാര്യമാണ് ഒരു സ്ത്രീയും പുരുഷനും പരസ്പരം സംസാരിക്കുന്നതും പ്രണയത്തിലാവുന്നതും ഒന്നും നോർമലല്ല നമ്മുടെ നാട്ടിൽ. ഒരു സ്ത്രീ പുരുഷനെ അന്വേഷിക്കുന്നതും പുരുഷൻ സ്ത്രീയെ അന്വേഷിക്കുന്നതും അവർ പ്രണയത്തിലാവുന്നതും യൂറോപ്യൻ രാജ്യങ്ങളിൽ നോർമലായിട്ടുള്ള കാര്യമാണെങ്കിൽ നമ്മുടെ നാട്ടിൽ അത് വളരെ അബ്നോർമലായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ പതിനെട്ട് വയസ്സുള്ള കുട്ടികൾ കല്യാണം കഴിച്ച് അവരൊരു വീഡിയോ ഒക്കെ ഇടുകയാണെങ്കിൽ അവരുടെ ലവും കാര്യങ്ങളുമൊക്കെ വരുമ്പോഴത്തേക്കും അവിടെ അസ്വസ്ഥരാവുന്ന ഒരുപാട് പേരുണ്ട്. കാരണം ഇതൊരു നോർമലായിട്ടുള്ള കാര്യമല്ല നമ്മുടെ നാട്ടിൽ. അപ്പം ആ അസ്വസ്ഥത മുതലെടുത്തുകൊണ്ട് കല്യാണം കഴിച്ചതിൻ്റെ വീഡിയോസൊക്കെ ഇട്ട് വൈറലാവുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പിന്നെ ചില ആളുകൾ ചില ആളുകളൊക്കെ അവരുടെ പേരൻസ് എന്തെങ്കിലും കംപ്ലയിൻസ് ഒക്കെ ആയിട്ട് വരികയാണെന്ന് വെച്ചോ മക്കളെക്കുറിച്ച്, അവരപ്പം വൈറലാവും. കാരണം ഈ അപ്പനെ അമ്മയും വിഷമിപ്പിക്കുക എന്നുള്ളൊരു കാര്യം നമ്മുടെ കേരളത്തിലുള്ള ആളുകൾക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. പക്ഷേ സ്വന്തം വീട്ടിൽ അപ്പനും അമ്മയ്ക്കും കഞ്ഞി കൊടുത്തില്ലെങ്കിലും വേറൊരാളുടെ അപ്പനും അമ്മയും വിഷമിപ്പിക്കുന്നത് മറ്റുള്ള ഈ ഈ അസ്വസ്ഥർക്ക് കണ്ടു നിൽക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയുള്ള ഈ അപ്പനും അമ്മയും മക്കളെക്കുറിച്ച് പറഞ്ഞ് കരയുന്ന വീഡിയോസ് അത് ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വൈറലാവും. പിന്നെ വേറൊരു കാറ്റഗറിയാണ് ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് പൊതുശല്യമായിട്ടുള്ള ആളുകളെ ആരെങ്കിലും അറ്റാക്ക് ചെയ്യുന്ന ആളുകൾ, അവർ വൈറലാവും. അവരെ വിളിച്ച് അടുത്ത ദിവസം ചാനലുകാർ ഇൻ്റർവ്യൂ കൊടുക്കും. പിന്നെ അടുത്ത കാറ്റഗറിയാണ് ട്രാൻസ്ജെൻഡേഴ്സ്. ട്രാൻസ്ജെൻഡേഴ്സ് വൈറലാവുക എന്ന് പറയുമ്പോഴത്തേക്കും ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല പൊതുവെ നാട്ടിലുള്ള ആളുകൾക്ക്. നമുക്ക് ഈ ട്രാൻസ്ജെൻഡർ അവർ എന്തുകൊണ്ട് അങ്ങനെ ആയി, അതിൻ്റെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളൊന്നും അറിയേണ്ട ആവശ്യമില്ല. അവരെ എങ്ങനെയാണോ കാഴ്ചയിലിരിക്കുന്നത് അതുപോലെ ആ ജെൻഡറിൽ തന്നെ നടന്നോണം. അങ്ങനെ ഉള്ള കാഴ്ചപ്പാടുമായിട്ട് നടക്കുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സിന് ഈ ഒരു അസ്വസ്ഥരെ ടാർഗറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റീച്ച് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. എന്നിട്ട് ഈ അസ്വസ്ഥരെല്ലാം കൂടെ ഇങ്ങനെയുള്ള ആളുകൾക്ക് നല്ല കമൻസും നല്ല റീച്ചും, ഈ ശരിക്കും പറഞ്ഞാൽ മോശം വേർഡ്സ് പഠിക്കണമെങ്കിൽ ഇപ്പോൾ ഫേസ്ബുക്ക് തുറന്നാൽ മതി. അപ്പം ഈ ഇതുപോലത്തെ കമൻസും പിന്നെ അങ്ങനത്തെ ഡിസ്ലൈക്കോ എന്തൊക്കെയോ കൊടുത്തിട്ട് ഇവരെ നന്നായിട്ട് ഇവർക്ക് നല്ലൊരു പ്രൊമോഷൻ ഈ അസ്വസ്ഥർ കൊടുക്കും. എന്നിട്ട് ഈ അസ്വസ്ഥരൊരു വാചകം പറയും അവസാനം, ഇവർക്കൊക്കെ മാന്യമായ രീതിയിൽ നല്ല രീതിയിൽ video ചെയ്താൽ നല്ല റീച്ച് കിട്ടില്ലേ എന്നൊരു ക്വസ്റ്റ്യനും കൂടെ. ഇത് ആളെ കളിയാക്കാൻ വേണ്ടി ചോദിക്കുന്നതാണോ എന്നാണ് ഈ അസ്വസ്ഥരോട് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ഈ facebook എന്ന് പറയുന്ന മീഡിയയിൽ റീച്ച് കിട്ടാനായിട്ടുള്ള ഏറ്റവും നല്ല വേസ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഫേസ്ബുക്കിൽ ഇപ്പോൾ വീഡിയോസ് ഇടാനായിട്ട് ഒരു എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നുകയാണ്. കൂടുതലായിട്ട് ഞാനിപ്പം യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലുമാണ് വീഡിയോസ് ഇടാറുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, ഇത് അസ്വസ്ഥരെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിച്ചത്. അപ്പോൾ അത് അത് ഒരു കൾച്ചറലായിട്ടുള്ള ഒരു ഡിഫറൻസ് കൊണ്ടാണ് നമ്മുടെ നാട്ടിലും ഇവിടെയൊക്കെ എങ്ങനത്തെ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ വൈറലാകത്തില്ലെന്ന് മാത്രമല്ല ആരും തിരിഞ്ഞു നോക്കത്ത് പോലും ഇല്ല. കാരണം ഇതൊക്കെ ഇവിടെ നോർമലായിട്ടുള്ള കാര്യമാണ്. വിധവയ്ക്ക് പ്രത്യേകിച്ച് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. അതുപോലെ തന്നെ നമുക്ക് വസ്ത്രം ധരിക്കുന്നത് ഓരോരുത്തരുടെ താല്പര്യമാണ്. ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആളുകളെ ഇഷ്ടമല്ലാത്തവരുണ്ടായിരിക്കും, പക്ഷേ അവരെ ആരും ക്രിട്ടിസൈസ് ചെയ്യാനോ അല്ലെങ്കിൽ അവർക്ക് നേരെ ഈ ഫേസ്ബുക്കിൽ കാണുന്ന പോലെ ഇത്രമാത്രം അസഭ്യം വർഷിക്കാനോ ഇവിടെയുള്ള ആളുകൾ പോകാറില്ല. അപ്പം അതിൻ്റെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഒരുപാട് അവരെ ഈ ചീത്ത വിളിക്കാനായിട്ടൊന്നും തോന്നത്തില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെയുള്ള ആളുകൾക്ക് കൂടുതൽ അറിയാവാ അറിയാവുന്നത് കൊണ്ടായിരിക്കാം അതിനകത്തൊന്നും കൂടുതൽ ചീത്ത വിളിക്കാനൊന്നും ആളുകൾ പോകാറില്ല. അപ്പം ഇവിടെയൊന്നും അതൊന്നും വൈറലാവത്തില്ല ഇങ്ങനത്തെ വീഡിയോസ്. ഈ അസ്വസ്ഥരുള്ളത് കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഈ അസ്വസ്ഥരെ ടാർഗറ്റ് ചെയ്ത് വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ ആ കാര്യം ജസ്റ്റ് ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. ബായ്.